ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കന്തർ അലങ്കാരത്തിലെ ഒരു വരികളെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മളോട് കുറേ പേർ ഒരുപാട് ദിവസങ്ങളായി ചോദിക്കുന്നുണ്ട്, മാഡം കന്തർ അലങ്കാരം എന്നാൽ എന്താണ്, അതിൽ എന്ത് പ്രത്യേകതയാണ് ഉള്ളത്, അത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇന്ന് കന്തർ അലങ്കാരം എന്നാൽ എന്താണ് എന്നും അതിനെക്കുറിച്ച് ഒരു ചെറിയ ആമുഖം എന്ന രീതിയിലും പറയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി തുടർച്ചയായിട്ട് നമ്മൾ ഓരോ വീഡിയോകളായിട്ട് കന്തർ അലങ്കാരത്തിലെ ഓരോ പതികങ്ങളും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആദ്യം ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു സന്തോഷ വാർത്ത കൂടി നിങ്ങളോട് പറയാം. നമ്മുടെ Athmeekam എന്ന ഈ ചാനലിലൂടെ ഒരുപാട് പേർക്ക് വേൽമാറൽ മഹാമന്ത്രവും സ്കന്ദഷഷ്ഠി കവചവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഒരു 100-150 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു. പിന്നീട് അത് ആവശ്യപ്പെടുന്നവർക്ക് ചെറിയ ഒരു തുക ഈടാക്കിയതിന് ശേഷമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ കൊടുത്തിട്ട് കുറേ ദിവസങ്ങളായി. അതിനാൽ തന്നെ ഇന്ന് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്, നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഒരു 10 പേർക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ വേൽ സമ്മാനമായി തരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഭഗവാന്റെ ഒരു നിമിത്തമായി തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ വേൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ അവിടെ ഒരു മെസ്സേജും കൂടി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതിൽ നിങ്ങളുടെ അഡ്രസ്സ്, അതുപോലെ തന്നെ പിൻകോഡ്, ഫോൺ നമ്പർ എന്നിവയെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളിൽ നിന്ന് നിങ്ങൾ എത്ര പേർ നമുക്ക് അപേക്ഷ അയച്ചാലും അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താലും നിങ്ങളിൽ നിന്ന് ഒരു 10 പേർക്ക് അല്ലെങ്കിൽ ഒരു 15 പേർക്ക് വേൽ അയച്ചു തരുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ ഓരോ വേൽമാറൽ മഹാമന്ത്ര പുസ്തകവും ഞാൻ വെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം എന്താണ് കന്തർ അലങ്കാരം എന്ന് കാണാം. കന്തർ അലങ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം എടുത്തു പറയേണ്ട ഒരു പേര് എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ അരുണഗിരിനാഥർ സ്വാമികൾ തന്നെയാണ്. നമ്മുടെ വീഡിയോകൾ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അരുണഗിരിനാഥർ സ്വാമികൾ ആരാണ് എന്നും എങ്ങനെയാണ് തിരുപ്പുകൾ ജപിച്ചത് എന്നുമെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. കൂടുതലായിട്ടൊന്നും തന്നെ വിശദീകരണങ്ങൾ ആവശ്യമില്ല എന്ന് ഞാൻ കരുതുന്നു. അരുണഗിരിനാഥർ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ ആജ്ഞപ്രകാരം തിരുപ്പുകൾ എഴുതിയതിനു ശേഷമാണ് ഈ കന്തർ അലങ്കാരം എഴുതി തുടങ്ങിയത്. കന്തർ അലങ്കാരം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും തന്നെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് ഒരുങ്ങിക്കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ കുറച്ച് നീറ്റായി ഇരിക്കണം, കുറച്ച് വൃത്തിയായി ഇരിക്കണം, അലങ്കാരങ്ങൾ ചെയ്യണമെന്ന് ചിലർക്ക് ആഗ്രഹമുണ്ടാകും, ചിലർക്ക് അതിനോട് കൂടുതൽ ഇഷ്ടമുണ്ടാകും. ഇങ്ങനെ പല വിധത്തിലുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. പക്ഷേ ഇതെല്ലാം കൊണ്ട് അലങ്കാരം ചെയ്താലും അതെല്ലാം ഒരുപാട് നേരം നീടിച്ച് നിൽക്കില്ല എന്നുള്ള ഒരു കാര്യവും നമുക്കറിയാവുന്നതാണ്.
എങ്കിലും സുബ്രഹ്മണ്യ സ്വാമിയെ എന്തുകൊണ്ട് അലങ്കാരം ചെയ്താലാണ് ആ അലങ്കാരം മായാതെ നിൽക്കുന്നത് എന്ന് അരുണഗിരിനാഥർ സ്വാമികൾ ആലോചിച്ചിരുന്നു. അതിനുവേണ്ടിയാണ് കന്തർ അലങ്കാരം എന്നുള്ള ഈ ഒരു പതികം നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ എഴുതിയത്. അതായത് സാധാരണ പുഷ്പങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പന്നീര് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് സ്വർണങ്ങൾ കൊണ്ടോ ആഭരണങ്ങൾ കൊണ്ടോ എന്തുകൊണ്ട് അലങ്കാരം ചെയ്താലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാഞ്ഞു പോകും. അതായത് ഒരു മായാലോകമാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ വാക്കുകൾ കൊണ്ട് നമ്മൾ അലങ്കാരം ചെയ്യുകയാണെങ്കിൽ, വർണ്ണനകൾ കൊണ്ട് അലങ്കാരം ചെയ്യുകയാണെങ്കിൽ, ഇന്ന് അരുണഗിരിനാഥർ സ്വാമികൾ നമ്മോടൊപ്പം ഇല്ലെങ്കിലും കൂടി ഒരുപാട് ക്ഷേത്രങ്ങളിൽ കന്തർ അലങ്കാരം പാരായണം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർ വീടുകളിൽ തന്നെ കന്തർ അലങ്കാരം പാരായണം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുടെ മനസ്സുകളിൽ മായാതെ നിൽക്കുന്ന ഒന്നാണ് ഈ കന്തർ അലങ്കാരം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ വർണ്ണനകൾ കൊണ്ട് ഭഗവാനെ ഓരോ ദിവസവും വർണ്ണിക്കുമ്പോൾ ആ ഒരു അലങ്കാരം ഈ ലോകം ഉണ്ടാകുന്നത് വരെയും മായില്ല എന്ന് അരുണഗിരിനാഥർ സ്വാമികൾക്ക് തോന്നിയതിനാലാണ് കന്തർ അലങ്കാരം എന്നുള്ള ഈ പതികം എഴുതുവാനായിട്ട് താല്പര്യപ്പെട്ടത്. 107 പതികങ്ങൾ അടങ്ങുന്നതാണ് കന്തർ അലങ്കാരം എന്നുള്ള പുസ്തകം. ഇതിൽ ഓരോ കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും നമുക്ക് എങ്ങനെയാണോ തിരുപ്പുകൾ മാംഗല്യ തടസ്സത്തിനു വേണ്ടി, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, രോഗങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി എന്നിങ്ങനെ ഓരോ തിരുപ്പുകൾ ഓരോ കാര്യത്തിനു വേണ്ടിയും ഉള്ളതുപോലെ തന്നെ കന്തർ അലങ്കാരത്തിലും 107 പതികങ്ങളും ഓരോ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടുവാൻ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായിട്ടാണുള്ളത്. ഇത് നിങ്ങൾ ആദ്യമായി വായിക്കുവാൻ തുടങ്ങുകയാണെങ്കിൽ, ഒരു പക്ഷേ തമിഴ് അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ആദ്യമായിട്ട് വായിക്കുവാൻ തുടങ്ങുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മുരുകഭക്തനോട് കന്തർ അലങ്കാരം പുസ്തകം നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു പേജ് മറിച്ചു നോക്കുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണുകൾ എവിടെയാണോ ഉടക്കുന്നത് അതായിരിക്കും ഒരു പക്ഷേ ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന ഒരു സന്ദേശമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അരുണഗിരിനാഥർ സ്വാമികൾ എഴുതിയ ഈ കന്തർ അലങ്കാരത്തിൽ മുരുക ഭഗവാനെക്കുറിച്ച്, അതായത് ഭഗവാന്റെ വീരത്തെക്കുറിച്ചും ഭഗവാന്റെ വേൽപ്പടകളെക്കുറിച്ചും ഭഗവാന്റെ ചേവലിനെക്കുറിച്ചും മയിലിനെക്കുറിച്ചും എന്നിങ്ങനെ ഭഗവാനോടൊപ്പം ആരെല്ലാം ഉണ്ടായിരുന്നോ അവരെക്കുറിച്ചെല്ലാം വർണ്ണിക്കുന്നുണ്ട് ഈ ഒരു കന്തർ അലങ്കാരത്തിൽ എന്നാണ് പറയുന്നത്. നമ്മുടെ വീഡിയോകളിൽ നമ്മൾ പലതവണ വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രം ജപിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കന്തർ അലങ്കാരത്തിലെ വിഴിക്കുത്തുണൈ തിരുമെൻമലർപാദങ്ങൾ മെയ്മൈ കുன்றா മൊഴിക്കുത്തുണൈ മുരുകാവെനും നാമങ്ങൾ മുൻപ് ചെയ്ത് പഴിക്കുത്തുണൈ അവൻ പന്നിരു തോളും ഭയந்த തനി വഴിക്കുത്തുണൈ വടിവേലും സെങ്കോടൻ മയൂരമുമേ എന്നുള്ള ആ ഒരു മന്ത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടു കാണും. ഞാൻ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളെല്ലാം നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്.
അലങ്കാരം ചെയ്ത സുബ്രഹ്മണ്യ സ്വാമി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണുകൾക്ക് അതൊരു ഭാഗ്യമാണ്. തിരുമെൻ മലർപ്പാദങ്ങൾ, സുബ്രഹ്മണ്യ സ്വാമിയുടെ പാദങ്ങൾ മെയ്മൈ കുണ്ട്രാ മൊഴിക്ക് തുണൈ. കുണ്ട്രാ എന്ന് പറയുമ്പോൾ കുன்றிருക്കും ഇടമെല്ലാം കുമരൻ ഇരിക്കും ഇടം എന്നുള്ളൊരു ചൊല്ലുണ്ട്. അതായത് എല്ലാ മലമുകളിലും സുബ്രഹ്മണ്യ സ്വാമി ഉണ്ട് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അവരുടെ പാദങ്ങൾ നമ്മുടെ മൊഴിക്ക് തുണൈ. മൊഴി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവനാഡികൾ. ഈ ജീവനാഡികൾക്ക് തുണയായി നിൽക്കുന്നത് ആരാണ്? വേലവൻ നമുക്ക് തുണയായി ഉണ്ടാകും. മാത്രമല്ല, മുരുക എന്ന് നമ്മൾ വിളിക്കുമ്പോൾ അതെല്ലാം എന്താണ്? മുൻപ് ചെയ്ത പഴിക്ക് തുണൈ, നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം തന്നെ മാറ്റിത്തരും മുരുകാവെന്നുള്ള ഈ നാമം. കൂടാതെ തന്നെ അവൻ പന്നിരുതോളും ഭയന്തതനി വഴിക്ക് തുണൈ. 12 തോള്, 12 കരങ്ങളുള്ള സുബ്രഹ്മണ്യ സ്വാമിക്ക് 12 തോളുകളാണ് ഉള്ളത്. ആ 12 തോളുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇരുട്ടിൽ മറയിൽ നിൽക്കുന്ന സമയത്ത്, നമുക്ക് ജീവിതത്തിൽ ഇനി എന്താണ് എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിൽ വളരെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് വെളിച്ചം വീശുവാനായി സുബ്രഹ്മണ്യ സ്വാമി വന്ന് നിൽക്കും എന്നാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എത്ര ഭംഗിയോടുകൂടിയാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഈ വരികൾ ഇവിടെ നമുക്ക് പങ്കുവെച്ച് തന്നിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് കന്തർ അലങ്കാരത്തിലെ 107 പതികങ്ങളിൽ തുടക്കം എന്ന് പറയുന്നത് ഒന്നുണ്ട്. അതും കൂടി ഞാൻ ഇവിടെ ചൊല്ലിത്തരാം. പേற்றை தவன் சற்றுமில்லாத என்னை பிரபஞ்சமென்று சேற்றை கழிய வழிவிட்டவா சென்சடாவடவிமேல் ஆற்றை பணியை இதழியை தும்பையை எம்புலியின் കീற்றை പുണൈന്ത പെരുമാൾ കുമരൻ കൃപാകരനേ എന്നുള്ള വരികളോടുകൂടിയാണ് കന്തർ അലങ്കാരം തുടങ്ങുന്നത്. ഇതിൽ തുടക്കത്തിൽ തന്നെ അരുണഗിരിനാഥർ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തപസ്സൊന്നും അനുഷ്ഠിച്ചില്ലല്ലോ മുരുക, ഈ പ്രപഞ്ചമെന്നുള്ള മായയിൽപ്പെട്ട് ഞാൻ വലയുകയാണല്ലോ. മായ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ശുഭമായയുമുണ്ട്, അശുഭമായയുമുണ്ട്. ശുഭമായ എന്ന് പറയുമ്പോൾ അത് ദൈവത്തെ നമ്മൾ തേടിപ്പോകുന്ന ഒന്നിനെയാണ് ശുഭമായ എന്ന് പറയുന്നത്. അശുഭമായ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെല്ലാമാണ് ഒരു ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ഉള്ളത് തന്നെ എത്ര കാലങ്ങളാണ് എന്ന് ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. പക്ഷെ നമ്മൾ ഈ കാലങ്ങൾ അത്രയും നമ്മുടെ ആഗ്രഹങ്ങൾ പണത്തോടും ആർഭാടത്തോടും മനുഷ്യനോടും അതുപോലെ തന്നെ വ്യക്തി വൈരാഗ്യങ്ങൾ സൂക്ഷിക്കുക തുടങ്ങിയ അനേകായിരം മായയോടുകൂടിയുള്ള ജീവിതമാണ് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെയാണ് അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നത്, തപസ്സൊന്നും ഞാൻ അനുഷ്ഠിച്ചില്ലല്ലോ, ഞാൻ മായയായ ലോകത്താണല്ലോ ജീവിക്കുന്നത് എന്ന്. പക്ഷേ ഇവിടെ നിങ്ങളൊന്ന് ചിന്തിക്കണം, 12 വർഷം തപസ് അനുഷ്ഠിച്ചതിന് ശേഷമാണ് സുബ്രഹ്മണ്യ സ്വാമി അരുണഗിരിനാഥർ സ്വാമികളോട് തിരുപ്പുകൾ എഴുതുവാനായിട്ട് പറഞ്ഞത് എന്നുള്ള കാര്യം നമ്മുടെ വീഡിയോകൾ കാണുന്ന നിങ്ങൾക്കറിയാം. എങ്കിലും ഞാൻ തപസ്സൊന്നും അനുഷ്ഠിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ അരുണഗിരിനാഥർ സ്വാമികളുടെ എളിമയെയാണ് നമുക്ക് എടുത്തു കാണിച്ചു തരുന്നത്. അത്രയും 12 വർഷമല്ലേ ഞാൻ തപസ്സനുഷ്ഠിച്ചുള്ളൂ, അത് വെറും 12 നൊടി പോലെയാണ് എനിക്ക് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭഗവാനെ കാണണമെന്നൊരിക്കലും കരുതിയിട്ടില്ല. നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടണം, ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കണം, എനിക്ക് ജീവിതത്തിൽ ഈ സ്ഥിതിയിലെത്തണം, ഉയരത്തിലേക്ക് എത്തണം, എനിക്ക് സ്വന്തമായി വീട് വേണം, കാറ് വേണം, അതുപോലെ തന്നെ ജീവിതത്തിൽ പണം വേണം, അങ്ങനെ ആർഭാടമായി ജീവിക്കണം എന്നെല്ലാമാണ് നമ്മുടെ എല്ലാവരുടെ മനസ്സുകളിലൂടെയും ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ജീവിതമല്ല അരുണഗിരിനാഥർ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയോട് ആവശ്യപ്പെടുന്നത്. 12 വർഷത്തെ കഠിനമായ തപസ്സിനു ശേഷം മാത്രമാണ് സുബ്രഹ്മണ്യ സ്വാമി അരുണഗിരിനാഥർ സ്വാമിയുടെ മുന്നിൽ പോയി നിൽക്കുവാനുണ്ടായ ആ ഒരു ഇടവേള എന്ന് പറയുന്നത്. പക്ഷെ നമുക്കാകട്ടെ സ്വപ്നത്തിൽ പോലും ഭഗവത് ദർശനം വരുന്നില്ലല്ലോ എന്ന് വളരെയധികം വിഷമങ്ങളാണ്. ചിലർക്ക് ഭഗവാൻ സ്വപ്ന ദർശനം തന്നിട്ടുണ്ടാകും, ഭാഗ്യവാന്മാർ. എപ്പോഴും ഞാൻ പറയും, ഏത് ഭഗവാനെയാണെങ്കിലും നമ്മൾ സ്വപ്ന ദർശനം കാണുകയാണെങ്കിൽ നമ്മളെപ്പോലെ ഭാഗ്യവാന്മാർ വേറെ ആരും തന്നെ ഇല്ല എന്ന്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്, നിങ്ങൾ സ്വപ്നത്തിൽ ഭഗവാനെ കണ്ടിരിക്കുകയാണെങ്കിൽ, അത് മുരുക ഭഗവാനെയാണെങ്കിലും വെങ്കടാചലപതിയെയാണെങ്കിലും അയ്യപ്പസ്വാമിയെയാണെങ്കിലും ശിവഭഗവാനെയാണെങ്കിലും മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും നിങ്ങൾ പങ്കുവെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകളാണ് ഒരു പക്ഷേ നിങ്ങളുടെ സ്വപ്നമായി മാറുന്നത് എന്ന് പലരും പറയുമെങ്കിലും കൂടി എല്ലാവർക്കും ഭഗവാൻ സ്വപ്നദർശനം തന്ന് അനുഗ്രഹിക്കുകയില്ല. നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗ്യം നമുക്കും ഭഗവാനും മാത്രം അറിയേണ്ട ഒന്നാണ്. ഒരിക്കലും ഇത് നമ്മൾ മറ്റുള്ളവരുമായി പങ്കുവെച്ച് ആ ഭാഗ്യത്തെ നമ്മൾ തട്ടിത്തെറിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. അങ്ങനെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഭഗവാനെ ദർശനം ഇതുവരെ കണ്ടിട്ടില്ല, എനിക്കപ്പോൾ എന്റെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടില്ലേ, എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകില്ലേ എന്ന് നിങ്ങളുടെ മനസ്സിൽ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു പതികം നിങ്ങൾ നിത്യവും ചൊല്ലിക്കിടന്നാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം തന്നെ എഴുതി കാണിച്ചിട്ടില്ല, കാരണം അതവിടെ എഴുതി കാണിക്കേണ്ട ആവശ്യമില്ല. വിഴിക്കുത്തുണൈ എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞതാണ്, അതിന്റെ മലയാളം വേർഡ്സും ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് പറഞ്ഞത് കന്തർ അലങ്കാരത്തിലെ തുടക്കത്തിലെ വരികളാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിലൂടെ കന്തർ അലങ്കാരത്തിലെ വരികൾ ഉൾപ്പെടുത്തുമ്പോൾ ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ വരികൾ കന്തർ അലങ്കാരത്തിലെ 27-ാം ഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇത് നിങ്ങൾ ദിവസവും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ആറുമുഖനെ മനസ്സിൽ ധ്യാനിച്ച് 6 തവണ ചൊല്ലിക്കിടക്കുക. നിങ്ങൾക്ക് 6 ദിവസമാകുമ്പോഴേക്കും ഭഗവാൻ സ്വപ്ന ദർശനം തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. അതായത് ഇന്ന് മുതൽക്ക് തുടങ്ങാം. ഇന്ന് ഷഷ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെയും ഷഷ്ടി തിഥി ഉള്ളതിനാൽ നാളെ മുതൽക്ക് തുടങ്ങാം. ഇനി അഥവാ നാളെയും ചൊല്ലാൻ സാധിച്ചില്ല മാഡം എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് കാർത്തിക നക്ഷത്രം, വിശാഖം നക്ഷത്രം, പൂയം നക്ഷത്രം എന്നീ ദിവസങ്ങളിൽ ചൊല്ലി തുടങ്ങാവുന്നതാണ്. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, 6 ദിവസം ചൊല്ലുകയാണെങ്കിലും അല്ല 11 ദിവസം ചൊല്ലുകയാണെങ്കിലും 21 ദിവസം ചൊല്ലുകയാണെങ്കിലും ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം രാത്രി ഉറങ്ങുന്നതിന് മുന്നേയാണ് ഇത് ചൊല്ലുന്നത്. അതിനാൽ തന്നെ ശുദ്ധമായിരിക്കണം, നോൺ വെജ് കഴിച്ചിരിക്കരുത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കുമ്പോൾ മാത്രമേ ഭഗവാൻ നമ്മളിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ശുദ്ധമായ മനസ്സോടുകൂടിയും ശരീരത്തോടുകൂടിയും നമ്മൾ ഭഗവാന്റെ ഈ തിരുനാമം 6 തവണ ചൊല്ലാവുന്നതാണ്. നാമമല്ല, ഈ പതികം 6 തവണ ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ അത് എന്താണെങ്കിലും ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരും, അതെല്ലാം നിറവേറ്റി തരുമെന്നുള്ള ആ ഒരു വിശ്വാസവും കൂടി നിങ്ങൾക്ക് വേണം. ഇത് ചൊല്ലുമ്പോൾ വെറുതെ എനിക്ക് ഭഗവാനെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ആ ഒരു വിചാരത്തിൽ നിങ്ങൾ ചൊല്ലരുത്. നിങ്ങൾക്ക് ഭഗവാൻ സ്വപ്നദർശനം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാര മാർഗവും ഭഗവാൻ തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ മന്ത്രം അല്ലെങ്കിൽ ആ പതികം എന്താണ് എന്ന് നോക്കാം. ഓലയും ദൂതരും കണ്ടു തിன்றாടൽ ഒഴിത്തെനക്ക് കാലയും മാലയും മുൻ നിൽക്കുമേ കന്തവേൽ മരുങ്കിൽ സേലയും കട്ടിയ സീറാവും കയ്യിൽ സിവന്ത സേച്ചൈ മാലയും സേവൽ പതാകയും തോകയും വാകയുമേ. ഇതിൻ്റെ അർത്ഥം കാണുന്നതിന് മുന്നേ നമുക്കെല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുമ്പോൾ ചിലർക്ക് കുഞ്ഞിൻ്റെ മുഖം ഓർമ്മയിൽ വരും, ചിലർക്ക് ശൂരപത്മനെ വധം ചെയ്യുവാൻ പോകുന്ന ആ ഒരു യോദ്ധാവിൻ്റെ മുഖമായിരിക്കും ഓർമ്മയിൽ വരുന്നത്, ചിലർക്ക് ശിവഭഗവാന്റെ കാതിൽ വേദമോതിക്കൊടുക്കുന്ന ആ ഒരു ചിത്രമായിരിക്കും ഓർമ്മയിൽ വരുന്നത്. പക്ഷേ പലർക്കും ഓർമ്മയിൽ വരുന്നത് ഒരു കയ്യിൽ വേലും അടുത്ത് ചേവലും അതുപോലെ തന്നെ മയിലും മാത്രമല്ല രാജ അലങ്കാരത്തോടുകൂടി നിൽക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയായിരിക്കും മനസ്സിൽ ഓർമ്മയിൽ വരുന്നത്. അങ്ങനെയുള്ള മുരുക ഭഗവാനെയാണ് നമുക്ക് സ്വപ്നത്തിൽ കാണുവാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഭഗവാനെ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത് എന്ന് കാണാം. ഈ ചിത്രത്തിലുള്ളതുപോലെ തന്നെ ഇടുപ്പിൽ ഒരു പട്ടു വസ്ത്രം അണിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അതിൽ ഒരു കുഞ്ഞ് ഉടവാളും വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ നേരിൽ വരുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഇല്ലാതാക്കുവാനാണ് സുബ്രഹ്മണ്യ സ്വാമി ഉടയവാൾ കയ്യിൽ കരുതിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കൂടാതെ തന്നെ തോളിൽ ചൂടിയിട്ടുള്ള ഒരു ചുവന്ന നിറത്തിലുള്ള വെട്രി മാലയും അണിഞ്ഞിട്ടുണ്ട്. ഈ അങ്ങാടി മരുന്ന് കടകളിലെല്ലാം ലഭിക്കുന്ന വെട്രിവേർ നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് മാലയാക്കി ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വെട്രി വേർ എന്ന് പറയുമ്പോൾ വിജയം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാലയും ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട്. കൂടെ ആരെല്ലാമുണ്ട്? സേവൽ കൊടിയുണ്ട്, മാത്രമല്ല മയിലുണ്ട്, മാത്രമല്ല കയ്യിൽ ഓലച്ചുവടിയും പിടിച്ചു നിൽക്കുന്ന യമദൂതന്മാരും അവരുടെ കിങ്കരന്മാരും രാവും പകലും നമ്മളെ നോക്കി വരുന്ന സമയത്ത് അതിനെ തടുത്ത് ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന വേലും അങ്ങയുടെ കയ്യിലുണ്ടല്ലോ. അങ്ങനെയുള്ള അങ്ങ് എന്നോടൊപ്പം ഉണ്ടാകുമ്പോൾ എനിക്ക് എന്താണ് ഭഗവാനെ പേടി? ഞാൻ ആരെയാണ് ഈ ജീവിതത്തിൽ പേടിക്കേണ്ടത്? ഞാൻ എന്തിനെ കണ്ടാണ് കലങ്ങി ഓടേണ്ടത് എന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയോട് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്രമാത്രം സുന്ദരമായ വരികൾ. അതുപോലെ തന്നെയാണ് ഈ വരികളാണ് നമ്മൾ ചൊല്ലേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരണഭയം എന്നുള്ളത് എല്ലാവർക്കുമുള്ളൊരു പേടിയാണ്. ഓരോ പ്രായം കടന്നു ചെല്ലും തോറും നമുക്ക് ഈ അസുഖം വരുമോ, അത് നമ്മളെ ബാധിക്കുമോ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒന്ന് അസുഖമാണ് എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് ഈ ഒരു സിംറ്റംസ് ഉണ്ടോ എന്നെല്ലാം നമ്മൾ പലരും ചിന്തിച്ചു കൂട്ടുന്ന ആളുകളാണ്. കാരണം നമ്മുടെ മക്കളെ ഓർത്ത്, നമ്മുടെ മക്കൾ ഇനി എങ്ങനെ ജീവിക്കും, നമ്മളില്ലാതെ എങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോകും, നമ്മുടെ ഭർത്താവ് എങ്ങനെ മുന്നോട്ട് പോകും, അതുപോലെ തന്നെ നമ്മുടെ ജീവിതം പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വിശ്വസിച്ച് ഒരുപാട് പേരുണ്ടല്ലോ, അവർ എന്ത് ചെയ്യും എന്നെല്ലാം ഒരു സങ്കടം എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകും. അങ്ങനെയുള്ള സങ്കടങ്ങളൊന്നും വേണ്ട, ഞാനുണ്ട് നിങ്ങളോടൊപ്പം എന്ന് ഭഗവാൻ നമുക്ക് തരുന്ന ഒരു വാക്കുകളായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഈ ഒരു പതികം നിങ്ങളോട് ഞാൻ ചൊല്ലുവാനായിട്ട് പറയുന്നത്. ഇതിലൊരു കാര്യം എന്തെന്നാൽ, യമദൂതരെ പോലും മാറ്റി നിർത്തുവാൻ സഹായിക്കുന്ന ഒന്നാണ് മുരുക ഭഗവാനോടുള്ള ഭക്തി എന്നാണ് പറയുന്നത്. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ തലയിലെഴുത്ത് നിർണ്ണയിക്കുന്നത് ബ്രഹ്മാവാണ് എന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്. ശിവഭഗവാനാണ് നമ്മുടെ ജനനവും മരണവും നിർണ്ണയിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾ എന്തെല്ലാമാണ്, നമ്മുടെ പാപങ്ങൾ എന്തെല്ലാമാണ് എന്നെല്ലാം തീരുമാനിച്ച് എഴുതുവാനായിട്ട് കൊടുക്കുന്നതാണ് ബ്രഹ്മാവിനോട്. ശിവഭഗവാൻ തീരുമാനിച്ച് ബ്രഹ്മാവിനോട് എഴുതുവാൻ കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള ശിവഭഗവാന് നമ്മുടെ തലയിലെഴുത്തിനെ മാറ്റുവാനുള്ള ഒരു പ്രത്യേക ശക്തിയുണ്ട്. ഒരിക്കലും ബ്രഹ്മാവിന് ആ ശക്തിയില്ല. ബ്രഹ്മാവിന് ശിവഭഗവാൻ കൊടുത്ത ആ ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ ശിവഭഗവാനാകട്ടെ നമ്മുടെ തലയെഴുത്ത് മാറ്റി എഴുതുവാനുള്ള ഒരു ശക്തിയുണ്ട്. അങ്ങനെയുള്ള ശിവഭഗവാന്റെ ഇഷ്ടപുത്രനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് അതിലും ഏറെ ശക്തിയുണ്ട് എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. ആ ഭഗവാനെയാണ് നമ്മൾ സ്വപ്ന ദർശനം ചെയ്യണം, എന്റെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണം, എനിക്ക് എന്നും ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാകണം, ഭഗവാനെക്കുറിച്ച് സ്തുതികൾ പാടണം, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലണം എന്ന് നമ്മളിപ്പോൾ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നത്. വെറുതെ ഒന്ന് അരുണഗിരിനാഥർ സ്വാമികൾ തിരുവണ്ണാമലയുടെ മുകളിൽ നിന്ന് എടുത്ത് ചാടുമ്പോൾ, മരണം മാത്രമാണ് മുന്നിലെന്ന് പറഞ്ഞ് എടുത്ത് ചാടുന്ന സമയത്ത് വെറുതെ അറിയാതെ വായിൽ നിന്ന് വന്ന ഒരു വാക്കാണ് മുരുക എന്നുള്ള വാക്ക്. ആ വാക്ക് പറഞ്ഞ അടുത്ത ഞൊടിയിലാണ് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമികളുടെ ഇരു കൈകളിലും അരുണഗിരിനാഥർ സ്വാമികൾ കിടന്നിരുന്നത്.
അങ്ങനെ വെറുതെ മുരുക എന്ന് വിളിച്ച ഒരാളെ ഈ ലോകം മുഴുവൻ ഇന്ന് പറയുകയാണെങ്കിൽ, ഈ ലോകം മുഴുവൻ മുരുക ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് അരുണഗിരിനാഥ സ്വാമികളെ കൊണ്ടാടുകയാണെങ്കിൽ, നമ്മൾ മനസ്സുരുകി നമ്മൾ അരുണഗിരിനാഥർ സ്വാമികളോടൊപ്പം എത്തില്ല എങ്കിലും മുരുക എന്ന് വിളിച്ച ആ ഒരു നിമിഷം മാത്രം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. 12 വർഷം തപസ് അനുഷ്ഠിച്ചതൊന്നും നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ല. വെറുതെയെങ്കിലും മുരുക എന്ന് വിളിച്ചപ്പോൾ മുന്നിൽ വന്ന് നിന്നല്ലോ. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സുരുകി, എൻ്റെ മനസ്സ് വേദനയോടുകൂടി, എൻ്റെ കണ്ണുകളിൽ കണ്ണുനീരോടുകൂടി ഞാൻ അങ്ങേ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങയുടെ ഈ മന്ത്രം ഞാൻ ചൊല്ലുന്നുണ്ട്. എൻ്റെ മുന്നിൽ ഭഗവാൻ അങ്ങ് വരില്ലേ എന്നാണ് നമ്മൾ ഈ ഒരു പതികത്തിലൂടെ ഭഗവാനോട് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്, നിത്യവും ചൊല്ലാൻ സാധിക്കുന്നവർ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലുക. ഇനി എനിക്ക് നോൺ വെജ് കഴിക്കണം മാഡം, എനിക്കത് ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ചുരുങ്ങിയത് വെറും ഒരു 6 ദിവസമെങ്കിലും ചൊല്ലി നോക്കുക. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ സാധിച്ചില്ല എങ്കിൽ രാവിലെ ഉണർന്ന് പൂജാമുറിയിൽ ചെന്നിരുന്നു കൊണ്ട് ദീപം തെളിയിച്ച് നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു പതികം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഓരോ പതികങ്ങൾ ചൊല്ലുമ്പോഴും ജീവിതത്തിൽ ഓരോ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ ഭഗവാൻ നമ്മൾ ഏത് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാലും അത് നിറവേറ്റി തരും. എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മുടെ ഭഗവാനോട് ചോദിക്കും, ഭഗവാൻ അത് സാധിച്ചു തരും. എനിക്ക് ഈ വീഡിയോ പറയുമ്പോൾ എന്തെന്നില്ലാത്തൊരു വിഷമമാണ് തോന്നുന്നത്. കാരണം ഞാനിത് പ്രതീക്ഷിച്ചല്ല ഇന്നത്തെ ഈ വീഡിയോ കന്തർ അലങ്കാരത്തെക്കുറിച്ച് പറയണമെന്ന് ഒട്ടും മനസ്സിൽ പോലും കരുതിയിരുന്നില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഒരു വാട്സാപ്പ് മെസ്സേജ് വന്നിരുന്നു, മാഡം കന്തർ അലങ്കാരത്തെക്കുറിച്ച് ഒന്ന് പറയാമോ എന്ന്. പത്തനംതിട്ടയിലുള്ള അനിൽ എന്ന ആ വ്യക്തിയാണ് നമ്മളോട് കുറേ ദിവസങ്ങളായി ചോദിക്കുന്നത്. അപ്പോൾ അവരുടെ മെസ്സേജും കൂടി കണ്ടപ്പോൾ എനിക്ക് ഇന്ന് ഷഷ്ടിയാണ് എന്ന് പോലും ഓർമ്മയിൽ വന്നില്ല. ശരി, ഇന്ന് എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് കന്തർ അലങ്കാരത്തിൻ്റെ മുഴുവൻ ആ ഒരു പതികവും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. ഞാൻ സാധിക്കുമ്പോഴെല്ലാം ഓരോ പതികമായിട്ട്, അതായത് 107 പതികമാണ് ഉള്ളത്. ആദ്യത്തെ പതികം മുതൽ ഓരോ പതികങ്ങളും അതിൻ്റെ അർത്ഥങ്ങളുമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി വേൽ വേണം എന്നുള്ളവർക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒന്ന് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുന്നവർക്ക് വേൽ അയച്ചു തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.